മകരവിളക്ക് ദർശിക്കാൻ പാണ്ടിത്താവളത്തിലും സമീപ വ്യൂ പോയിന്റുകളിലും തമ്പടിക്കുന്ന അയ്യപ്പ ഭക്തർക്കായി ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ അന്നദാന വിതരണം നടത്തും. പ്രധാന അന്നദാന മണ്ഡപത്തിൽ നിന്നുള്ള ഭക്ഷണം ഇവിടെ എത്തിച്ചാണ് വിതരണം ചെയ്യുക. ഇതിനായി പാണ്ടിത്താവളത്തിൽ രണ്ട് താൽക്കാലിക അന്നദാന മണ്ഡപങ്ങൾ സജ്ജമാക്കി കഴിഞ്ഞു. മകരവിളക്ക് ദർശിക്കാനെത്തുന്ന ഭക്തർ ഭക്ഷണം പാചകം ചെയ്യുന്നതിന് അടുപ്പ് കൂട്ടരുതെന്ന് കർശന നിർദ്ദേശമുണ്ട്. ജനുവരി 13, 14 തീയതികളിലായിരിക്കും പാണ്ടിത്താവളത്തിൽ അന്നദാന മണ്ഡപത്തിൽ ഭക്ഷണ വിതരണം ഉണ്ടായിരിക്കുകയെന്ന് അന്നദാനം സ്പെഷ്യൽ ഓഫീസർ ദിലീപ് കുമാർ പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ അന്നദാനം നാളിതുവരെയായിട്ട് നമ്മുടെ മണ്ഡലകാലം തുടങ്ങി ഇന്നലെ വരെ 10,13,500 ഭക്തജനങ്ങൾ ഇവിടെ വന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ അന്നദാനം നമ്മളെ ഈ മകരവിളക്ക് സമയത്ത് നമ്മുടെ ഇവിടം കൂടാതെ പാണ്ടിത്താവളത്തിലും രണ്ട് താൽക്കാലികമായിട്ടുള്ള അന്നദാന മണ്ഡപം കെട്ടി നമുക്ക് ഭക്തജനങ്ങൾക്ക് വേണ്ടി അന്നദാനം കൊടുക്കുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നന്നായി രീതിയിൽ പോകുന്ന ഈ അന്നദാനം എല്ലാ ഭക്തജനങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നല്ല രീതിയിൽ ഇവിടുത്തെ ജീവനക്കാരും ക്ലീനേഴ്സുകാരും എല്ലാവിധമായ സപ്പോർട്ടും തന്ന എല്ലാ ഭക്തജനങ്ങൾക്കും തൃപ്തിയാവുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വർഷം തീർത്ഥാടന കാലത്ത് മണ്ഡലകാലം ആരംഭം മുതൽ ജനുവരി 11 വരെയുള്ള കാലയളവിൽ ആകെ 10,36,000 പേരാണ് സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചത്. മണ്ഡലകാലത്ത് മാത്രമായി 7,82,000 പേർ ഭക്ഷണം കഴിച്ചു. ദിവസേന 25,000 പേരാണ് അന്നദാന മണ്ഡപത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. മൂന്നിടവേളകളിലായി 24 മണിക്കൂറും അന്നദാനമുണ്ട്. രാവിലെ 7 മുതൽ 11 വരെയാണ് പ്രഭാത ഭക്ഷണം. ഉച്ചയ്ക്ക് 12 മുതൽ 3 വരെയാണ് ഉച്ചഭക്ഷണം. ഉപ്പുമാവ്, കടലക്കറി, ചുക്ക് കാപ്പി എന്നിവയാണ് പ്രഭാത ഭക്ഷണം. വെജിറ്റബിൾ പുലാവ്, സാലഡ് അല്ലെങ്കിൽ വെജിറ്റബിൾ കറി, അച്ചാർ, ചുക്കുവെള്ളം എന്നിവയാണ് ഉച്ചഭക്ഷണം. കഞ്ഞി, ചെറുപയർ, അച്ചാർ എന്നിവ രാത്രിയിൽ 6:30 മുതൽ 12 വരെ ഭക്തർക്ക് വിളമ്പും. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഓഫീസർ, അന്നദാനം സ്പെഷ്യൽ ഓഫീസർ, രണ്ട് അസിസ്റ്റന്റ് ഓഫീസർ എന്നിവർക്കാണ് മേൽനോട്ട ചുമതല. ഇവർക്ക് കീഴിൽ ദേവസ്വം ജീവനക്കാരും പാചകക്കാരും ദിവസവേതനക്കാരും ഉൾപ്പെടെ 300-ലധികം പേർ ജോലി ചെയ്യുന്നു. Assistant executive officer Sreenivasan Potti, special officer Dileep Kumar, രണ്ട് അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസർമാർ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് അന്നദാനം. മൂന്ന് ഷിഫ്റ്റുകളിലായാണ് ജീവനക്കാരുടെ പ്രവർത്തനം. പത്മനാഭൻ, രാധാകൃഷ്ണൻ, ദിലീപ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പാചകക്കാരുടെ സംഘമാണ് ഭക്തരുടെ മനവും വയറും നിറയ്ക്കുന്ന രുചികരമായ വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. innariyan-news kerala, Sabarimala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.